ഹലോ ഫ്രണ്ട്സ്, ഇത് Georgian വിശേഷങ്ങളുടെ പാർട്ട് ടു ആണ്. അപ്പം കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ജോർജിയയിലെ കുട്ടൈസി എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത വിവരം. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ഞങ്ങളെ വെയിറ്റ് ചെയ്ത് കണ്ട് ഞങ്ങളുടെ ഗൈഡ് ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഗൈഡിൻ്റെ ഒപ്പം ഞങ്ങൾ കാറിൽ കയറി യാത്ര തിരിച്ചു. ഇനി ഇതിൽ കാണിക്കുന്നതെല്ലാം Georgian വിശേഷങ്ങളായിരിക്കും.
You are from Georgia.
Georgia. What about you?
Uh, India.
India, which part?
Kerala.
Kerala.
ഞങ്ങളുടെ ഗൈഡ് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു. ഇപ്പോൾ ദാ റോഡിൻ്റെ രണ്ട് സൈഡിലും ഭയങ്കരമായിട്ട് ഹരിതാപവും പച്ചപ്പുമാണ് നിങ്ങൾ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് ദൂരം പോയപ്പോഴേക്കും ഞങ്ങൾക്ക് ഫ്രഷ് ആവാനും ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു പെട്രോൾ പമ്പിൻ്റെ അവിടെ വണ്ടി നിർത്തി. അവിടെ വെണ്ടേസും സബ്വേ നമുക്കറിയണ ഒരുപാട് ഷോപ്പുകളുണ്ടായിരുന്നു. പിന്നെ ഒരു വലിയ സൂപ്പർ മാർക്കറ്റ് പോലത്തെ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു ഉള്ളിൽ. അതുകൊണ്ട് ഞങ്ങൾ ഫുഡടിയും കാര്യങ്ങളൊക്കെ അവിടെ നിന്നേ കഴിച്ചു. ഈ കാറ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വെണ്ടേസിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങളെ ഫുഡൊക്കെ വന്നു. രണ്ട് മൂന്ന് ഐറ്റം ബർഗറും പിന്നെ ഒരു കോഫി, ബർഗറിൻ്റെ കൂടെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. ഫ്രഞ്ച് ഫ്രൈസ്, കോള, അങ്ങനെ അങ്ങനെ ഇത് ഞങ്ങളുടെ ബ്രഞ്ചാണ്. ഇനി ഞങ്ങൾക്കൊരു ലഞ്ച് ഉണ്ടാവില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ആക്കി. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ യാത്ര തുടങ്ങി. ഇനി ഞങ്ങൾക്ക് പോകാനുള്ളത് ടിബ്ലിസിയിലോട്ടാണ്. അപ്പോൾ ടിബ്ലിസിയിലേക്ക് എത്തുന്നതിന് മുന്നേ കുറേ കാഴ്ചകളുണ്ട്. ബുർജോമി, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇത് അവിടുത്തെ ഒരു കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കൂല നമ്മുടെ നാട്ടിലുള്ള പോലെ, അതേപോലത്തെ ഒരു സ്ഥലമാണ്. പിന്നെ ഞങ്ങളങ്ങനെ പോയിട്ട് ഒരു പ്രകൃതി രമണീയമായൊരു സ്ഥലമെത്തി. ഇതാണ് ബുർജോമി. ഇതിൻ്റെ വിശേഷങ്ങൾ അടുത്ത പാട്ടിൽ കാണാം.